മൂല്യച്യുതി സംഭവിക്കുന്ന സമൂഹത്തിന്റെ പരിവർത്തനത്തിന് ശക്തമായ സ്ത്രീ മുന്നേറ്റം ആവശ്യമാണെന്ന് സജി ശ്യാം. മദ്യവും മയക്കുമരുന്നും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരവും സമൂഹത്തിന്റെ മൂല്യബോധം ഇല്ലാതാക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ ശക്തമായ സ്ത്രീ മുന്നേറ്റത്തിലൂടെ മാത്രമേ ഇതിന് മാറ്റം വരുത്തുവാൻ കഴിയൂ എന്ന് 4G badminton കോ ഫൗണ്ടറും വനിതാ സാമൂഹ്യ പ്രവർത്തകയുമായ ശ്രീമതി സജി ശ്യാം പറഞ്ഞു.
ഇങ്ങനത്തെ കുഴികളിലേക്ക്, ചതിക്കുഴികളിലേക്ക് മക്കൾ പോകുമോ എന്ന ഭയമില്ലാതെ റിലാക്സ് ആയിരിക്കുന്ന കുറച്ച് പേരൻസിനെ സൃഷ്ടിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതേപോലെ നമുക്ക് സാമൂഹികമായിട്ട് നമുക്ക് കിട്ടാത്ത പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ വേസ്റ്റ് മാനേജ്മെന്റ് ആവട്ടെ, നമുക്ക് ചുറ്റും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റ് ചെയ്യുവാൻ പറ്റിയെങ്കിൽ അതിന് ഒരുപാട് ഒരുപാട് ഡിമാൻഡുകൾ ഉണ്ടാവും എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോജക്റ്റുകളെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്, മുന്നേറണം എന്നുള്ള ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അതൊരു കാര്യം. പിന്നെ ഒരു ഗുരു പറഞ്ഞ, നമ്മുടെ ഒരു മഹാഗുരു പറഞ്ഞ
സ്വന്തം വീട് പോലും സ്ത്രീക്ക് സുരക്ഷിതമല്ലാതാവുന്ന കാലഘട്ടത്തിൽ സ്ത്രീകളുടെ ഉന്നമനം വിദ്യാഭ്യാസം, ജോലി, വരുമാനം എന്നിവയിൽ അധിഷ്ഠിതമായിരിക്കുന്നു. കുഞ്ഞുങ്ങളും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ഉതകുന്ന രീതിയിൽ വളർത്തുന്ന അമ്മമാരായി സ്ത്രീ സമൂഹം മാറണമെന്നും അവർ പറഞ്ഞു. ബിഎംഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ സുജാത അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പറളി range excise inspector K Sreelatha, women civil excise officer T B Usha എന്നിവർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. റീന ഹരിദാസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പൂർവ്വ സൈനിക മാതൃസമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ അച്യുതൻ, ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി സോണി സത്യൻ, സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി കെ രാജേഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിച്ചു. കരിമ്പ, മലമ്പുഴ മേഖലകളിലെ വനിതാ പ്രവർത്തകരുടെ കലാപരിപാടികൾ സദസ്സ് കയ്യടികളോടെ എതിരേറ്റു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ രാജേശ്വരി സ്വാഗതവും ജില്ലാ സമിതി അംഗം പി പ്രവീണ നന്ദിയും പറഞ്ഞു.